കുറച്ചധികം വൈകിയെങ്കിലും പതിവ് പോലെ സുന്ദരേശൻ സാറും ഞാനും സൺഡേ ട്രാവലിംഗ് ഷൂട്ടിനായി ഇന്നും ഒരു സ്ഥലത്തെത്തി. ഇന്ന് സൺഡേ ട്രാവലിംഗ് എപ്പിസോഡിനായി നമ്മൾ തിരഞ്ഞെടുത്തത് അഞ്ചു തെങ്ങ് കോട്ടയാണ്. കേട്ടറിവ് പോലെ ആയിരുന്നില്ല ഇവിടെ കണ്ട വിശേഷങ്ങളൊന്നും. അമ്പരപ്പിക്കുന്ന പല തരം കാഴ്ചകളും നമുക്കിവിടെ കാണാൻ കഴിയും. വണ്ടി നിർത്തിയപ്പോൾ തന്നെ അമ്പരപ്പിക്കുന്ന ഒരു കൂറ്റൻ മതിലാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സാർ, സുന്ദരേഷ് സാർ എൻ്റെ പുറകെ ക്യാമറയുമായി ഉണ്ടായിരുന്നു. പതിവ് പോലെ ഞാൻ മുന്നേ നടന്നു, ക്യാമറയുമായി സുന്ദരേശൻ സാർ പുറകെ. ഇതിനകത്ത് കയറിയപ്പോഴാണ് ഒരു ഇൻട്രോ ഷൂട്ട് ചെയ്യാനായിട്ട് തോന്നിയത്. അങ്ങനെ എപ്പോഴത്തെയും പോലെ തന്നെ ചുറ്റുപാടുകളും മറ്റും നോക്കിയതിനു ശേഷം ഞാൻ ഇൻട്രോ ഷൂട്ട് ചെയ്യാനായിട്ടൊരുങ്ങി. സുന്ദരേശൻ സാർ ഇൻട്രോ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പൊസിഷൻ നോക്കുകയാണ്. കുറേയൊക്കെ ചുറ്റിക്കറങ്ങി നോക്കിയിട്ട് ഒരു സ്ഥലം കണ്ടെത്തിയ മട്ടിൽ പുള്ളി തിരിച്ചു വന്നു. ആ സമയം കൊണ്ട് അകത്തൊക്കെ പുറത്തു കാണുന്ന ബോർഡൊക്കെ ഞാനൊന്ന് വായിച്ച് മനസ്സിലാക്കി. ആ കറക്റ്റായി സുന്ദരേശൻ സാർ ഒരു സ്ഥലം കണ്ടെത്തിയെടുത്തു.
ഹലോ, നമസ്കാരം. DREAM MEDIA entertainment പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ട്രാവലിംഗ് വ്ലോഗിൽ ഉൾപ്പെടുത്തുന്നത് ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ആദ്യമേ തന്നെ പേര് പറയാം, നിങ്ങൾക്ക് സുപരിചിതമായ ഒരു സ്ഥലം തന്നെയാണ് അഞ്ചു തെങ്ങ് കോട്ട. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മുന്നേ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ കേരളത്തിൽ ആദ്യമായി ഒരു കോട്ട പണിതത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കല ആറ്റിങ്ങൽ ഭാഗത്തായിട്ട് അഞ്ചു തെങ്ങ് എന്ന് പറയുന്ന പ്രദേശത്താണ്. ആ പ്രദേശത്തെ ആ കോട്ട പിൽക്കാലത്ത് അഞ്ചു തെങ്ങ് കോട്ട എന്നറിയപ്പെടുന്നു. ഇന്ന് ആ കോട്ടയും ആ ബ്രിട്ടീഷുകാരുടെ ആ കരവിരുതിൽ പണിത ആ ഭയങ്കരമായ ഒരു കോട്ടയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കിവിടെ ഒരുപാട് സംഭവങ്ങൾ കാണാം. ഇന്ന് നമ്മുടെ ആ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാൽ ഇതുപോലൊരു കോട്ടയോ സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയത്തില്ല. അത്രയ്ക്ക് വിശാലമായിട്ടുള്ള, അതായത് ഒരു മുന്നൂറ് നാനൂറ് വർഷമെങ്കിലും പഴക്കം കാണും. മുന്നൂറ് വർഷം ഏകദേശം അത്രത്തോളം പഴക്കം വരും. അത്രത്തോളം പഴക്കത്തിലാണ് ആദ്യം ബ്രിട്ടീഷുകാർ കാലുകുത്തിയ സമയത്ത്, അതായത് കേരളത്തിൽ വന്ന സമയത്താണ് ഈ കോട്ട ഇവിടെ പണിതത്. അത്രയും പഴക്കമുള്ള കോട്ടയും അത്രയും പുതുമ നിറഞ്ഞ ഒരുപാട് കാഴ്ചകളുമാണ് ഈ കോട്ടയ്ക്കകത്തുള്ളത്. നമുക്കിന്ന് ഇവിടെ മൊത്തത്തിൽ കാണാം. ഡ്രീം മീഡിയയുടെ ഡ്രീം മീഡിയ എൻ്റർടൈൻമെൻറ്റിൻ്റെ ട്രാവലിംഗ് ബ്ലോഗ് സൺഡേ ട്രാവലിങ്ങിൻ്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മുടെ അഞ്ചുതെങ്ങ് കോട്ട. ഈ ബ്ലോഗും ഈ വീഡിയോയും പ്രോഗ്രാമും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഉറപ്പായും ബെല്ലമർത്തി വയ്ക്കുക. ഓക്കെ.
ഈ ഒരു രണ്ട് മിനിറ്റ് ഇൻട്രോയിലൊന്നും ഒതുങ്ങുന്നതല്ല ഈ കോട്ടയുടെ വിശേഷങ്ങൾ. പതിവ് പോലെ ഇൻട്രോ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ മുന്നേ നടന്നു. പുറകെ സുന്ദരേശൻ സാർ ക്യാമറയുമായി എൻ്റെ പിന്നാലെയും. നമ്മുടെ ആദ്യം തന്നെ ഇതിനകത്തേക്ക് പോകാം എന്നായിരുന്നു ഒരു പ്ലാൻ. പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് ചുറ്റുമതിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. താഴെ നിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ലൈറ്റ് ഹൗസ് നമുക്ക് കാണാൻ കഴിയും. റോഡിൽ നിന്നും ഒരു രണ്ട് മൂന്ന് നാല് നില കെട്ടിടത്തിൻ്റെ അത്രയും തന്നെ പൊക്കമുള്ള ഒരു ലൈറ്റ് ഹൗസാണ് അവിടെ കാണാൻ കഴിയുന്നത്. നമ്മളവിടെ നിന്നും ഗേറ്റ് കടന്ന് ആ ഉദ്യാനത്തിലേക്ക് കടന്നു. ആ ഭയങ്കരമായ കോട്ടയ്ക്കകത്തേക്ക് കയറിയതും ആകെ അമ്പരപ്പിക്കുന്ന മട്ടിലായിരുന്നു അവിടെ കണ്ട കാഴ്ചകൾ. വളരെ വിശാലമായ ഒരു ഉദ്യാനമാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. നമ്മൾ ഷൂട്ടിനായിട്ട് അകത്തോട്ട് കയറിയതും കാവലിനുണ്ടായിരുന്ന ആ സെക്യൂരിറ്റി അടുത്തേക്ക് വന്നു. ഷൂട്ടിനുള്ള പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞു. ഞാനും സാറും ഉടൻ തന്നെ അവിടെയുള്ള ഓഫീസിലേക്ക് കയറി ചെന്നു. അദ്ദേഹത്തോട് സംസാരിച്ചു പെർമിഷൻ വാങ്ങിച്ചു. വീണ്ടും ക്യാമറയുമായി ആ ചുറ്റുമതിൽ മതിലിനകത്തൂടെ കാഴ്ചകളിലേക്ക് ഇറങ്ങിച്ചെന്നു. ഒരു മുന്നൂറ് മീറ്ററോളം കല്ലുകൊണ്ട് പാകിയ ഒരു റോഡ് പോലെ ഉള്ള ഒരു വഴിയും രണ്ട് സൈഡിലായി വളരെ വിശാലമായ ഒരു നാലേക്കറോളം വരുന്ന അല്ലെങ്കിൽ ഒത്തിരി വളരെ വിശാലമായ ഒരു ഉദ്യാനമാണ് നമുക്കതിനകത്ത് കാണാൻ കഴിഞ്ഞത്. ഈ കാണുന്ന ചുറ്റുമതിൽ അതൊരു വെറും മതിലല്ല, അത് പഴയകാലത്ത് തടവ് പുള്ളികളെ പാർപ്പിച്ചിരുന്ന ജയിലാണ്. ആ നേരെ കാണുന്നതാണ് ജയിലർ ഇരുന്നിരുന്ന സ്ഥലം. ഇതിനകത്തോട്ട് ഇറങ്ങിച്ചെന്നാൽ നേരെ കടലിലേക്കാണ് വഴി. ഈ ഭിത്തിയിൽ കാണുന്നത് ഒരു ചെറിയ മതിലല്ല, ഒരു ബെഡ്റൂമിനത്രയും വലിപ്പമുള്ള തടവ് പുള്ളികളെ പാർപ്പിച്ചിരുന്ന ജയിലുകളാണ്. പിൽക്കാലത്ത്, അതായത് ഇന്ന് ആ ജയിലുകളുടെ കവാടമൊക്കെ ആ റൂമുകളൊക്കെ ഇന്ന് കെട്ടിയടച്ചിരിക്കുന്നു.
ഇവിടെ നിന്ന് നാല് സൈഡിലേക്ക് എവിടേക്ക് നോക്കിയാലും മനോഹരമായ ഉദ്യാനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് രണ്ടാമത്തെ കോട്ടവാതിലിനകത്തേക്ക് നമുക്ക് പോകാൻ കഴിയും. ഇപ്പം മുന്നേക്ക് മുന്നോട്ട് നടന്നു പോകുന്നത് സുന്ദരേശൻ സാറാണ്. ഇതാണ് രണ്ടാമത്തെ കോട്ടയുടെ വാതിൽ. ഇതിനപ്പുറമാണ് ഞെട്ടിക്കുന്ന ചരിത്രമുറങ്ങുന്ന പല സംഭവങ്ങളും അരങ്ങേറിയ സ്ഥലം. ആദ്യമേ തന്നെ പറയാം, ഈ കാണുന്ന തൂണുകൾ ചരിത്രത്തിൽ അമ്പരപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമായ സത്യങ്ങളുടെ തൂൺ. ഇതാണ് അന്നത്തെ തടവ് പുള്ളികളെ ചാട്ടക്കടിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ തൂണുകൾ. സുന്ദരേശൻ സാർ അത് വിശദീകരിച്ച് കാണിക്കുന്നുണ്ട്. ആ തൂണുകളിൽ കെട്ടിയിട്ടായിരുന്നു ചാട്ടയടിച്ചിരുന്നത്. അവിടെ നിന്നും ആ കാഴ്ച കണ്ട് നമ്മൾ പുറത്തേക്കിറങ്ങി. അവിടെ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഉദ്യാനത്തിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് കാണാൻ കഴിയും. പത്തിരുന്നൂറ് മീറ്ററോളം അകലെയുള്ള ഒരു ചുറ്റളവിലുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ ടൂറിസ്റ്റുകൾ അനവധി പേർ കാണാനായിട്ട് വരുന്നുണ്ട്. ഇതിനകത്തു നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് പുറത്ത് കാണുന്ന ആ ലൈറ്റ് ഹൗസ് വിശദമായി കാണാൻ പറ്റും. വിശാലമായി തന്നെ അത് കാണാൻ കഴിയുന്നതാണ്. വരുന്ന യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കും ഈ സൈഡിൽ കാണുന്ന മരച്ചുവട്ടിൽ ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യവുമുണ്ട്. അടുത്ത് സുന്ദരേശൻ സാർ പറഞ്ഞതനുസരിച്ച് ആ കോട്ടമതിലിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകാൻ തീരുമാനിച്ചു. മുകളിലേക്ക് പോകുന്നതിന് മുന്നേ ചുറ്റുപാടുകൾ ഒന്നുകൂടെ നോക്കിക്കണ്ടു. ഇന്നത്തെ ഷൂട്ടിനിറങ്ങിയ സമയം ഒരുപാട് വൈകിയിരുന്നു. അതിനാൽ കത്തി ജ്വലിക്കുന്ന വെയിലാണ് ഇവിടെ. ഈ സ്റ്റെപ്പുകളിലൂടെ മുകളിലോട്ട് പോയാൽ നമുക്ക് ഇനിയും ചരിത്രത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് സംഭവങ്ങൾ കൂടി കാണാൻ കഴിയും. ഇവിടെ നിന്നും അങ്ങറ്റത്ത് കാണുന്നതാണ് ചാട്ട കൊണ്ട് അടിക്കാൻ ഉപയോഗിച്ചിരുന്ന തൂണുകൾ.
അപ്പം ഇവിടെ ഒരു വീഡിയോ എടുക്കാനൊന്നും പെർമിഷൻ ഇല്ല. അപ്പം ഇതാണ് അഞ്ച് തെങ്ങ് അഞ്ച് തെങ്ങ് കോട്ടയിലെ വിശേഷം. ഇവിടെ എങ്ങും വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. നമ്മളത് സ്പെഷ്യലായിട്ട് ഇവിടെ കയറി ചോദിച്ച് ഓഫീസിലൊക്കെ തിരക്കി. ഇവിടെ ഒരു താഴെ ഒരു ചെറിയ റൂമുണ്ട്, അവിടെ പോയി തിരക്കി പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. അപ്പം ഇവിടെ ഒരുപാട് സംഗതികൾ കാണാനുണ്ട് കേട്ടോ.
വീഡിയോയുടെ പെർമിഷൻ ഇല്ലാത്തതിനാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് വോയിസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഡബ് ചെയ്യേണ്ട ആവശ്യകത വന്നത്. വീഡിയോയിൽ പറയുന്നത് പോലെ നമുക്ക് ആ മതിൽ കെട്ട് പുറത്തു നിന്ന് നോക്കിയാൽ വെറുമൊരു മതിലായിട്ട് തോന്നുമെങ്കിലും ഇതിന് മുകളിൽ വന്നപ്പോഴാണ് വിശദമായി കാണാൻ കഴിഞ്ഞത്. ഒരു വീടിൻ്റെ റൂഫ് പോലെയാണ് ഈ മതിലിൻ്റെ മുകൾ വശം.
ഈ സൺസൈഡിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് ഈ ഉദ്യാനം മുഴുവനായി കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ പത്തിരുന്നൂറ് മീറ്റർ മുന്നോട്ട് നടന്നിരിക്കുന്നു. എന്നാലും അതിൻ്റെ എഡ്ജിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ കാണുന്നതാണ് നടുക്കൂടെയുള്ള കവാടത്തിൻ്റെ മതിൽ. ഇപ്പുറത്ത് കാണുന്ന തൂണുകളാണ് മുന്നേ കാണിച്ച തടവ് പുള്ളികളെ കെട്ടിയിട്ടടിക്കാൻ ഉപയോഗിച്ച തൂണുകൾ. ഈ തൂണുകളിൽ പിടഞ്ഞാടിയത് വെറും കൊള്ളക്കാരോ ഗുണ്ടകളോ കള്ളന്മാരോ പിടിച്ചുപറിക്കാരോ ഒന്നും തന്നെയല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ നമ്മുടെയൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം ജീവനും ജീവിതവും ബലിയർപ്പിച്ച ഒരുപാട് സ്വാതന്ത്ര്യ പോരാളികളുടെ ജീവാർപ്പണമാണ്. അവർ ജീവനു വേണ്ടി നിലവിളിച്ചത് നമുക്കിവിടെ കാണാൻ കഴിയും, അത് കേൾക്കാൻ കഴിയും. ഈ ഓരോ ചുവരുകളും അവരുടെ നിലവിളി നിലവിളി ഒച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചതാണ്. ഈ സൺസൈഡിൽ നിൽക്കുമ്പോൾ നല്ല കാറ്റുണ്ട്, വളരെ ശക്തിയായി കാറ്റ് വീശുന്നു. ഒരു നിമിഷമെങ്കിലും ഞാനത് ഓർക്കാതിരുന്നില്ല. ആ കാലഘട്ടത്തിലെ ആ തൂണുകൾ നോക്കി അവരുടെ നിലവിളിയൊച്ച ഞാനൊന്ന് ഓർക്കാൻ ശ്രമിച്ചു. നമുക്കൊക്കെ വേണ്ടിയായിരുന്നല്ലോ ആ പോരാളികളുടെ ജീവസമർപ്പണം. അന്നത്തെ സ്വാതന്ത്ര്യ പോരാളികളുടെ കരുത്തുറ്റ കരുത്തുറ്റ മനോഭാവമാണ് പിൽക്കാലത്ത് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഈ കാണുന്ന തൂക്കുമരം ഇരുന്നൂറ് വർഷക്കാലം, അനവധി വർഷക്കാലം ഒരുപാട് സ്വാതന്ത്ര്യ പോരാളികളെ തൂക്കിലേറ്റിയ കഴുമരമാണ്. കഴിഞ്ഞ കാറ്റിൽ, ചുഴലിക്കാറ്റിൽ കടപുഴകി വീണതാണ് ഈ കഴുമരം. അനവധി പേരെ തൂക്കിലേറ്റിയതാണ് ഈ കഴുമരം. ഇന്ന് കുട്ടികളിവിടെ വളരെ സന്തോഷത്തോടെ കളിച്ചു ചിരിക്കുന്നു. അന്ന് സ്വാതന്ത്ര്യത്തിനു വേണ്ടി മുറവിളി കൂട്ടിയ ആ ധീര ജവാന്മാരെ കഴിവേറ്റിയ ആ കഴുമരത്തിന് ചുവട്ടിൽ ഇവിടെ നിന്നും പുറത്തേക്ക് പോകാനൊരുങ്ങുകയാണ്. ഈ മതിലിന് താഴെ അന്നത്തെ ഈ കോട്ടയുടെ ഉയർന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാരെ, ആ ഉദ്യോഗസ്ഥന്മാരുടെ ശവകുടീരമാണ് ആ കണ്ടത്. ഇത് ആ മുകൾ ഭാഗമാണ്, മതിലിൻ്റെ മുകൾ ഭാഗം. വലിയൊരു വീടിൻ്റെ റൂഫ് പോലെ, ടെറസ് പോലെയാണ് അതിൻ്റെ മുകൾ ഭാഗം. ഈ കവാടങ്ങളെല്ലാം ഇന്ന് കെട്ടിയടയ്ക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്നും പുറത്തേക്ക് പോകാനായി അധിക നേരം നിൽക്കാൻ കഴിഞ്ഞില്ല. അമിതമായ ചൂടാണ്, ഭയങ്കര വെയിലാണിവിടെ. ഞാനും സുന്ദരേശൻ സാറും കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് അധിക നേരം ഇവിടെ ചിലവഴിക്കാതെ പുറത്തേക്ക് പോകാനിറങ്ങി. കുറച്ച് തണൽ കണ്ട് കുറച്ച് നേരം ഇവിടെ വിശ്രമിക്കാമെന്ന് സുന്ദരേശൻ സാറിൻ്റെ ഒരു അഭിപ്രായം. ഞാനും അത് മാനിച്ചു അവിടെ ഇരിക്കാനായിട്ടൊരുങ്ങി. വളരെയധികം ക്ഷീണിച്ചിരുന്നു. സാറ് ക്ഷീണമുണ്ടെങ്കിലും അത് വകവയ്ക്കാതെ എൻ്റെ പുറകെ വരും. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. പുള്ളി എനിക്കായി അദ്ദേഹത്തിൻ്റെ ബാഗിൽ കുറച്ച് വെള്ളം ശേഖരിച്ച് വെക്കാറുണ്ട്. എല്ലാ ഷൂട്ടിന് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇന്നും അതുപോലെ എനിക്ക് വെള്ളം കൊണ്ടു തന്നു. പുള്ളി അത് കുടിക്കാറുമില്ല. നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് വിശ്രമിച്ചു. വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്.
അപ്പം എല്ലാവർക്കും അഞ്ചു തെങ്ങ് കോട്ട, ഈ പ്രദേശങ്ങളും അഞ്ചുതെങ്ങ് കോട്ടയും ബ്രിട്ടീഷുകാരുടെ ഈ അതിശയിപ്പിക്കുന്ന കരവിരുതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ പന്ത്രണ്ടാമത്തെ എപ്പിസോഡ് കഴിഞ്ഞും നമ്മൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പ്രകൃതി രമണീയമായ മനോഹരമായ പ്രദേശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ കൂടെ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ബെൽ ഐക്കൺ അമർത്തി വയ്ക്കുക. നമ്മളിടുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ബെല്ലമർത്താൻ മറക്കരുത്. നമ്മുടെ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഓരോ പ്രോത്സാഹനവുമാണ് നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുന്നത്. നിങ്ങൾ പൂർണ്ണമായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്നുള്ള വിശ്വാസം. ഈ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എൻ്റെ കൂടെ നമ്മുടെ സുന്ദരേശൻ സാറുണ്ട്. പഴയ പോലെ തന്നെ സുന്ദരേശൻ സാറും ഞാനും ഈ അഞ്ച് തെങ്ങ് കോട്ടയിൽ നിന്നും തിരികെ പോവുകയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.